സപ്തസ്വരങ്ങൾ കൊണ്ട് സംഗീതത്തിന്റെ മാസ്മരിക ലോകം തീർത്ത ആചാര്യൻ വി ദക്ഷിണാമൂർത്തിയുടെ ജന്മദിനാഘോഷം വർണ്ണാഭമായാണ് നടന്നത്. തിരുവനന്തപുരത്ത് അദ്ദേഹത്തെ ആദരിക്കാൻ നടന്ന ചടങ്ങിൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ആരാധകരുടെയും സാന്നിധ്യത്തിൽ സ്പീക്കർ ജി കാർത്തികേയൻ ദക്ഷിണാമൂർത്തിയെയും ഭാര്യ കല്യാണിയമ്മയെയും പൊന്നാട അണിയിച്ചു. 94-ന്റെ നിറവിലും ചുറുചുറുക്കോടെ സംഗീതത്തെ നെഞ്ചോട് ചേർത്ത പ്രതിഭയാണ് ദക്ഷിണാമൂർത്തിയെന്ന് മുൻ മന്ത്രി എം വിജയകുമാർ പറഞ്ഞു. 63 വർഷമായി തുടരുന്ന സംഗീത സപര്യയിലെ ഏറ്റവും ഒടുവിലെ കലാസംഭാവന വസന്തത്തിന്റെ കനൽവഴികൾ എന്ന ചലച്ചിത്രത്തിന് അദ്ദേഹത്തിന്റെ സംഗീത സംവിധാനമാണ്. ചടങ്ങിൽ വെച്ച് വസന്തത്തിന്റെ കനൽവഴികൾ എന്ന സിനിമയുടെ ഗാനങ്ങളടങ്ങുന്ന സിഡിയും ബ്രോഷറും ദക്ഷിണാമൂർത്തി പ്രകാശനം ചെയ്തു. പൂന്താനത്തിന്റെ വരികളാണ് ജീവിതത്തിൽ തനിക്ക് പ്രചോദനമായതെന്ന് മറുപടി പ്രസംഗത്തിൽ ദക്ഷിണാമൂർത്തി പറഞ്ഞു.
അതായത് മനുഷ്യനായിട്ട് ശുദ്ധമായിട്ട് മനുഷ്യനായിട്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഒരേ കാരണം പൂന്താനമാണ്. അദ്ദേഹം പറഞ്ഞു, ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം.
ചടങ്ങിനു ശേഷം ആരാധകരും പ്രിയ ശിഷ്യരും ഉപഹാരങ്ങൾ കൊണ്ട് ദക്ഷിണാമൂർത്തിയെ പൊതിഞ്ഞു. ദക്ഷിണാമൂർത്തിയുടെ പ്രസിദ്ധ ഗാനങ്ങൾ കോർത്തിണക്കി ഗാനമേളയും ചടങ്ങിൽ സംഘടിപ്പിച്ചു.
ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു. കാഞ്ചന കസവുള്ള പൂഞ്ചേലയുടുത്തവൾ നെഞ്ചെയ്യും.
Indiavision, Thiruvananthapuram.